ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് മടേക്കടവിൽ നിന്നും കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ബ്ലാങ്ങാട് മടേക്കടവ് ആലിപ്പറമ്പിൽ വീട്ടിൽ 42 വയസ്സുള്ള ലിജീഷ്, എടക്കഴിയൂർ പഞ്ചവടി കല്ലുവളപ്പിൽ 37 വയസ്സുള്ള നിഷാദ് എന്ന് വിളിക്കുന്ന നിസാമുദ്ദീൻ എന്നിവരാണ് അറസ്റ്റിലായത്. കസ്റ്റഡിയിൽ നിന്നും പോലീസുകാരനെ തള്ളിമാറ്റി വിലങ്ങുമായി ഓടി രക്ഷപ്പെട്ട നിസാമുദ്ദീനെ മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് പിന്നീട് സാഹസികമായി പിടികൂടിയത്. ലിജീഷിന്റെ വീട്ടിൽ നിന്നും 870 ഗ്രാം കഞ്ചാവും നിസാമുദ്ദീന്റെ കയ്യിൽ നിന്ന് 84 ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. തൃശൂർ സിറ്റി ഡാൻസാഫ് SI Fakhruddin ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടു പ്രതികളും കഞ്ചാവുമായി പിടിയിലായത്. ലിജീഷിന്റെ വീട്ടിലെത്തിയ ഡാൻസാഫ് സംഘം പരിശോധന നടത്തുന്നതിനിടയിൽ ഇവിടെയുണ്ടായിരുന്ന നിസാമുദ്ദീൻ പോലീസുമായി വാക്കേറ്റമുണ്ടാവുകയും പരിശോധന തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ പോലീസ് സംഘം ഇയാളെ ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്ത് വിലങ്ങുവെച്ച് വാഹനത്തിലിരുത്തി. ഇതിനിടയിൽ നിസാമുദ്ദീൻ പോലീസുകാരെ തള്ളിമാറ്റി വിലങ്ങുമായി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ഡാൻസാഫ് സംഘം വിവരം ചാവക്കാട് പോലീസിൽ അറിയിച്ചു. ഇതോടെ ചാവക്കാട് SI Sarath സോമന്റെ നേതൃത്വത്തിൽ ജൂനിയർ സബ് ഇൻസ്പെക്ടർ വിഷ്ണു S Nair, CPOമാരായ റോബർട്ട് എന്നിവർ ചേർന്ന് നടത്തിയ അന്വേഷണത്തിൽ മടേക്കടവ് ഭാഗത്ത് വെച്ച് നിസാമുദ്ദീനെ കണ്ടെത്തി. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഇയാളെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. SI Rakesh, senior CPOമാരായ S Sarath, K Ashish, CPO Abeesh എന്നിവരാണ് ഡാൻസാഫ് സംഘത്തിലുണ്ടായിരുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.